ആ ഒരു ഫാമിലി ആയിട്ടിരുന്ന് കഴിക്കാൻ പോവാണ് കേട്ടോ. ഒപ്പിക്കിന് ഒപ്പിക്കിന് ഒപ്പിക്കിന്.
താഴെ നാവും തെറ്റി.
പാപ്പു ആൻഡ് കൊച്ചു. വ്ലോഗ് എടുക്കുന്നത് കൊണ്ടാണ് മിസ്റ്റർ താങ്കളോട് കഴുകി തരാൻ പറഞ്ഞു, മനസ്സിലായോ?
ഓ,
ഹലോ ഗായ്സ്, അപ്പോൾ very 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 good morning. അപ്പോൾ ഡേ 18 എന്ന വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ പരിപാടി അതെന്താ? മാങ്ങ പുളിച്ച്. ഇതാരടി മാങ്ങ മാമ്പഴ പുളിശ്ശേരി ഇതുമ്മ കൊണ്ട് വെച്ചത്?
ഞാൻ അവിടെ എടുത്ത് വെച്ചത്, ആ ഫ്രിഡ്ജിന്റെ അടുത്ത് വെച്ചത്. സഹിച്ചോ? കണ്ണും കാണത്തില്ല, ഇങ്ങനെ അങ്ങ് നടക്കുവാ.
എന്തോന്ന് ജാതികളെ നോക്കണം ഗൈസ്. മനുഷ്യന്മാർക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുത്താനായിട്ട് ഇത് ഫുള്ള് കൈയിന്റെ മുട്ടുമായി. കഴുകണം കഴുകണം കഴുകു ആ കഴുകു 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 കഴുകു
അപ്പിട്ട അപ്പിട്ട പോലെ ഉണ്ട്.
കഴുകു.
പിന്നെ
ഇത് ഇവള് കാരണമാണ് ഗൈസ്. അപ്പൊ ഇവളെന്നെ അത് കഴുകി തരണം.
എന്ത് വൃത്തിയായിട്ട പരിപാടിയല്ലേ? അയ്യോ, കഴിയാൻ ആയിക്കഴിഞ്ഞാ അങ്ങോട്ട് എന്നെ കൊണ്ടേ കഴിയിക്കത്തുള്ളൂ, തന്നെ കഴിയാൻ അറിയാം.
ഞാൻ വേറെ ഒന്നുമില്ല കഴുകിച്ചത്, ഇതല്ലേ കഴുകിച്ചത്.
എന്താണേലും ആ ഒരു ആറ്റിറ്റ്യൂഡ്.
വ്ലോഗ് എടുക്കുന്നത് കൊണ്ടാണ് മിസ്റ്റർ താങ്കളോട് കഴുകി തരാൻ പറഞ്ഞു, മനസ്സിലായോ?
ഓ,
അല്ലാണ്ട് വേറൊന്നുമല്ല.
ഒന്ന് പോണേ.
അപ്പൊ ഇന്നത്തെ പ്രോഗ്രാമുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് അനിയത്തിയും അളിയനൊക്കെ വരുന്നുണ്ട്.
ഞാൻ ഇതൊക്കെ പറഞ്ഞു, താങ്കൾ അറിഞ്ഞില്ലെന്നേ.
പറഞ്ഞു കഴിഞ്ഞു, ഇവള് പറഞ്ഞു കഴിഞ്ഞു. അത്ര വല്ലാത്ത ജാതി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ഫോണിൽ വെച്ചിട്ട് വ്ളോഗ് എടുക്കും കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അത് രാത്രി എഡിറ്റ് ചെയ്യുമ്പോൾ രണ്ടും കൂടെ മിക്സ് ആക്കുകയാണ് ചെയ്യാറ്.
ആ,
അതാണ് നിങ്ങൾക്ക് ഒരു ക്ലിയറിന്റെ ക്ലാരിറ്റിന് എന്തെങ്കിലും വ്യത്യാസം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ,
എന്റെ ഫോണൊക്കെ പഴയ ഫോണ്, പുള്ളിയുടെ പുതിയ ഫോണ്.
അതെ, ഞാൻ ഉപയോഗിച്ചിരുന്ന ഫോൺ എടുത്ത് ഇവൾക്ക് കൊടുത്തത്, അങ്ങനെ ഒപ്പിച്ചാണ്.
അതെ, പുതിയതൊന്നും ഇതുവരെ വാങ്ങിച്ചു തന്നിട്ടില്ല.
വാങ്ങിക്കേണ്ട ആവശ്യമില്ല,
അവൻ ഉപയോഗിച്ചതിന്റെ പഴയതൊക്കെ എനിക്ക് വാങ്ങിച്ചു തന്നു.
നീ അതൊക്കെ ഉപയോഗിച്ചാൽ മതി.
ഇത് വൃത്തിയുടെ മൈൻഡാണ്.
ഞാൻ നല്ലൊരു മനുഷ്യനാണ്,
അതുകൊണ്ട് പറഞ്ഞാ പോരെ.
വാ കൊണ്ട് തന്നെ പറയും.
അല്ലടാ, എന്റെ വായിന്ന് നല്ല വെള്ളം വരും.
എന്നാ ശരി ഗൈസ്, എന്നാ നേരെ വ്ളോഗിലേക്ക് കടക്കാം.
വീഡിയോസ് വരെ ഇതിനകത്തുണ്ട്.
ആ ആ ആ ഉപദ്രവിക്കടാ ഉപദ്രവിക്കടാ ഉപദ്രവിക്ക്, തന്തേനെ തന്നെ കേറി ഉപദ്രവിക്കടാ, ബ്ലഡി ഫൂൾ.
അല്ല, സത്യസന്ധമായിട്ട് പറയാം, ചിലപ്പോ രാത്രി എണീറ്റിട്ട് ഞാൻ പോലും ഫുഡ് പോലും കഴിക്കാൻ സമ്മതിക്കില്ല. അതിനുവേണ്ടി കമന്റ് സമയത്ത് എന്നിട്ട് താഴെ വീഡിയോ എടുത്തിട്ടുള്ളതുണ്ട്.
ആ
നോക്കിക്കഴിഞ്ഞാൽ അറിയാം.
Here's how I made this calming digital art.
Oh
First, I shot the footage. Now it's Blender time. I modeled the floor and a ball made of jigsaw puzzle pieces.
ആ ഒരാള് കാലത്തന്നെ നീച്ചിട്ട് മനുഷ്യനെ ഇവിടെ ഉപദ്രവിക്കട്ടാ.
I used an AI tool on the Lenovo Yoga Pen 9i powered by Intel Core Ultra to generate these cool references for 2D modeling.
ആ ആ ആ ഇനിയിപ്പോ അത് കുറച്ചു നേരം നോക്കിയിരുന്നോളാം.
Next, I animated them to dress up in concentric rings and whiz around.
എന്താ ഓന്റെ കിടത്തം, ആ കിടത്തം നോക്ക് guys.
Something's missing. Let's add some water.
ഏകദേശം റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മാങ്ങ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്.
ഏ
അച്ഛന്റെ വ്ളോഗ് കാണുകയാണ് പൃഥ്വിട്ടൻ. അച്ഛന്റെ ഫുഡ് വ്ളോഗ് കാണുകയാണ്. എന്നിട്ട് ഇങ്ങനെ ആലോചിക്കാണ്, എടാ തന്ത, ഇത് താൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇതുവരെ കിട്ടിയില്ലല്ലോ, ഇത് എവിടെയടോ? എന്നെ ഉറക്കി കിടത്തിയിട്ട് താങ്കൾ ഇതൊക്കെയല്ലേ ഉണ്ടാക്കണത്, എനിക്ക് തരാതെ താൻ ഉണ്ടാക്കുകയാണല്ലേ എന്നൊക്കെയാണ് ഓ ഇപ്പൊ അവിടെ നോക്കിയിരിക്കുക. കണ്ട കണ്ട, അതും പറയുന്നുണ്ട്. ദേ പാപ്പനും കുട്ടി ഇരിക്കണോക്കെ ഗൈസ്, പാപ്പു ആൻഡ് കൊച്ചു. എടാ വെട്ടുപോത്ത, ഇയ്യല്ലടാ കൊറേ നേരമായിട്ട് ഉറങ്ങിയത്, ഇനി അനക്ക് കടന്ന് ഉറങ്ങണടാ. ഇവനെന്തോ നാളത്.
തന്നെ ചെറുക്കനെ പ്രത്തൂട്ടൻ, എനിക്ക് ഇഷ്ടമല്ല ഇപ്പം,
അതാ
എനിക്ക് ഇഷ്ടമല്ല.
അതാ പ്രിത്തൂട്ടനെ ഇപ്പൊ ഇഷ്ടല്ലാന്ന്.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നുമില്ല. കാരണം ഇന്നലെ ഉണ്ടാക്കിയ അതേ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ. ഇന്നലത്തെ മാവ് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ ചെയ്തേ, അതേ സാധനം തന്നെ പിന്നെയും റിപ്പീറ്റ് ആയിട്ട് ഉണ്ടാക്കി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ഇന്ന് അമ്പലത്തിൽ പോയേക്കാണ്, ഗുരുവായൂർ പോയേക്കാണ്. പിന്നെ രാഹുലേട്ടൻ്റെ ഏറ്റവും ഇളയ കുഞ്ഞിപ്പെങ്ങൾ ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ 2 മണിയൊക്കെ ആകുമ്പോൾ വരുമെന്ന് പറഞ്ഞു. അവർ എറണാകുളത്ത് സെറ്റിൽഡാണ്. അപ്പോൾ അവർ വീട്ടിലോട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷം അതൊക്കെയാണ്. നമ്മൾ അവർക്ക് വേണ്ടി ഫുഡൊക്കെ തയ്യാറാക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ പോകണം. പിന്നെ പൃഥ്വിട്ടൻ്റെ കാര്യം നോക്കണം. പിന്നെ കുറുക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പാല് ഇല്ല. അപ്പോൾ പാല് നമ്മുടെ കുട്ടാപ്പുമില്ല, കുട്ടാപ്പനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്ക് കുറുക്കുമൊക്കെ ഉണ്ടാക്കി കുരുപ്പിന് കൊടുക്കണം. എന്നിട്ട് അതിനെ കുളിപ്പിച്ചൊന്ന് വൃത്തിയായി നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇരുത്തണം. അപ്പോൾ ഇന്നത്തെ പരിപാടി അതൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇന്നലത്തെ തന്നെ ആ ബീട്രൂട്ടിൻ്റെ ആ ഒരു ഫില്ലിങ് തന്നെയാണ് നമ്മളിതിലും വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് സാധാ നെയ് റോസ്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, എനിക്കത് മതി. ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഗായ്സ് നോക്കണ്ട, ഇത് ഇന്നലത്തെ മാവുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഇന്നലത്തെ അതേപോലത്തെ തന്നെ ഒരു മസാല ദോശ ഉണ്ടാക്കിയതാണ്. തെറ്റിദ്ധരിക്കരുത് ഗായ്സ്. ഈ ചെക്ക ഇവനെ കുളിപ്പിക്കാൻ നേരെ എന്ത് വികൃതിയാന്നറിയോ? എടാ പെരിഞ്ചാത്ത, എടാ പെരിഞ്ചാത്ത. കുറച്ച് ദിവസങ്ങളായിട്ട് പുതപ്പൊക്കെ ഭയങ്കരമായിട്ട് ആകെ അഴുക്ക് പിടിച്ച അവസ്ഥയായിരുന്നു. കുട്ടി വന്ന് മൂത്രമൊഴിക്കലും പിന്നെ ഭക്ഷണം കൊടുന്ന് കഴിക്കലും അതും ഇതൊക്കെ ആയിട്ട് കുറച്ച് അഴുക്കായിരുന്നു. അപ്പോൾ ഇത് സോണി ചേച്ചി ഇന്ന് കൊടുന്നിട്ട് തിരുമ്പി ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇപ്പം എന്ത് നല്ല വൃത്തിയുള്ള പുതപ്പ്, കാണാൻ തന്നെ എന്ത് രസം.
ഇതിന്റെ കളറ് മങ്ങിയിട്ടുണ്ട്, പക്ഷെ ഇതാണ് ഇതിന്റെ ശരിക്കുള്ള കളർ. പക്ഷെ ഇവിടൊക്കെ കണ്ടോ കളർ വ്യത്യാസമുണ്ട്, മങ്ങി.
യെസ്, മങ്ങി, സാരമില്ല. പൃഥ്വിട്ടനും അച്ഛമ്മയും കൂടെ എന്താ കാട്ടണേ? ആ ആപ്പിള് തിന്നെയാ നിങ്ങള്? പൃഥ്വിട്ടാ, ആ ആപ്പിള് എനിക്ക് വേണം, അത് ഞാൻ മൊത്തം തിന്നു.
ഞാൻ പോണ പറമ്പിൽ പൈസ കൊടുത്തിട്ട് തിന്നാൻ.
വികൃതിക്കുട്ട, അന്നെ കൊറേ പേര് ചോദിച്ചിട്ടുണ്ട് അന്നെ കൊടുക്കുമെന്ന്. എന്താ ഞങ്ങള് ചെയ്യണ്ടേ? അന്നെ ഞങ്ങള് കൊടുക്കട്ടെ? കൊറേ അന്റെ ഫാൻസാര് അന്നെ വേണത്രേ. നീ അമേരിക്കയിലൊക്കെ ഉണ്ടാവണ കൊച്ചുങ്ങളെ പോലെ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അന്നെ ഞങ്ങള് കൊടുക്കട്ടെ? അന്നെ ഞങ്ങള് കൊടുക്കട്ടാ? ഇവിടെ നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ, വെട്ട് മൂരിയെ. ഇവിടെ നോക്ക്. എവിടെ ഒരു നോക്കണ്ട.
ആ കുട്ടികൾ ഇങ്ങനെ
ഋത്തോട്ടന്റെ ഹെയർ സ്റ്റൈൽ നോക്കൂ ഗൈസ്. അവന്റെ മുന്നിലേക്ക് കുറച്ച് മുടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡിലേക്ക് കെട്ടി കൊടുത്തിട്ടുണ്ട്. ചെക്കനെ പെൺകുട്ടികളാക്കിക്കണ്, അവനെ പെൺകുട്ടിയാക്കി ഞങ്ങള്.
ഇപ്പോഴാണോ ഇതൊക്കെ വാർത്തകളായിട്ട് കൊടുക്കുന്നത്?
അച്ചോ അയ്യോ, എനിക്ക് താ അച്ചമ്മ, എനിക്ക് താ, എനിക്ക് താ അച്ചമ്മേ.
ഇനിയിപ്പോ ആന്റിമാരൊക്കെ സെറ്റല്ലോ.
പാല് നമ്മൾ അടുപ്പത്ത് വെക്കണം ആദ്യം. എന്നിട്ട് ഇത് തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് പഞ്ചസാരല്ലേ, ആ പഞ്ചസാര ചായപ്പൊടി ഒക്കെ ഇട്ടിട്ട് കഴിഞ്ഞാൽ ചായ. നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് അതിഥികൾ വരുന്നുണ്ട്. നിങ്ങളുടെ ഓടി വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും. ബാക്കിയുള്ളവരെവിടെ?
അവരൊക്കെ അവിടെ ഉണ്ട്.
എവിടെ?
കാറൊക്കെ അവിടെ നിർത്തിയിടാ.
കാറൊക്കെ അവിടെ നിർത്തിയിട്ടാണ്. ഗായ്സ്, ഇത് നമ്മുടെ പെങ്ങളുടെ കുരുപ്പോലാട്ടോ, മൂത്ത പെങ്ങളുടെ കുരുപ്പോലാണ്.
എന്നുള്ളത്
ഞാൻ വീഡിയോ എടുക്കൂല കേട്ടോ.
എടുക്കൂല, എടുക്കൂല.
എന്താ ഇതെന്താ പെട്രോളോ?
പെട്രോൾ അല്ല, തംസപ്പ്.
പോടുന്നു.
എന്തോ പോലെ എടുത്തിട്ട് തല്ലുന്നു.
അപ്പൊ ഇനി ഇവിടെ കുറച്ച് നേരം ഇവിടെ ആഘോഷങ്ങളുടെ രാവാണ്. പെങ്ങന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഫുള്ള് അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
എന്താ?
അതോ അതാ, ഇതാണ് മാമിമാര്. മാമിമാരന്നല്ല, അമ്മായിമാര്. അമ്മായിമാര്. എനിക്ക് കയ്യെട്ടി നോക്ക്, ആരാ കയ്യെട്ടിന്ന് കാണാറ്. അതാ ആ അളിയന്മാര് വരുന്നു. ഒരേ ഒരു രണ്ടളിയന്മാര്.
ഒരേ
വരണം വരണം.
ചിരിയല്ല, കരച്ചില്.
അളിയന്മാര് വന്ന് കൊച്ചിനെ കരയിച്ച്. ആയിച്ചാ. ഓ, എല്ലാരും കൂടെ വന്നപ്പോ നോക്കിയോക്ക്. എടാ, രാത്രിയിലെ ഒരു സമ്മേളനം. യെസ്, ഞങ്ങൾ അങ്ങനെ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഗൈസ്. കണ്ടോ, അതെ ചിക്കൻ വറക്കാനുള്ള ഒരു പരിപാടിയിലാണ്.
ഇത് തളച്ചില്ലേ? ഇത് മാറ്റിച്ചൂടെ നീ?
ആ, ഇത് മാറ്റിയേക്കാം. ദേ പിന്നെ ഇതെന്താ വെച്ചിക്കണ്?
ചിക്കൻ.
ചിക്കൻ. ഓക്കെ, അതും വെച്ചിക്കണു. എല്ലാം സെറ്റഡാണ്. ഇത് അനിയത്തിമാരാണ് ഭരണം. ആ ഗായ്സ്, അപ്പൊ ഞങ്ങളെല്ലാവരും ഫാമിലി ആയിട്ടിരുന്ന് കഴിക്കാൻ പോവാണ് കേട്ടോ ഗായ്സ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇവിടെ എല്ലാവരും പെങ്ങന്മാരും അളിയന്മാരും കുട്ടികളും ഉള്ള ചറപറ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.